Twinkle ഖന്നയും കാജോളും അവതരിപ്പിക്കുന്ന സെലിബ്രിറ്റി ടോക്ക് ഷോയാണ് Too Much with Kajol and Twinkle. Show തുടങ്ങിയിട്ട് ഒരു മാസമായെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഷോയിലെ ആദ്യ എപ്പിസോഡാണ്. പ്രശസ്ത ബോളിവുഡ് താരങ്ങൾ പങ്കെടുക്കുന്ന ഷോയിലെ ആദ്യത്തെ അതിഥികൾ എന്ന് പറയുന്നത് സൂപ്പർ താരങ്ങളായ സൽമാൻ ഖാനും അമീർ ഖാനുമായിരുന്നു. ഇരുവരും അവതാരകരായ ട്വിങ്കിളുമായും കാജോളുമായും അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നവരുമാണ്. രസകരമായ സംഭാഷണത്തിനിടയിൽ സൽമാനും ആമീറും അവരുടെ കരിയറിനെ കുറിച്ചും വിവാദങ്ങൾ ഉണ്ടായതിനെ കുറിച്ചും പിന്നെ അവരുടെ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നു. എന്നാൽ പുതിയ ഷോയുടെ ഒരു സെഗ്മെന്റിനിടെ സൽമാൻ ഖാൻ തന്റെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റുപിടിച്ചിരിക്കുന്നത്. ആ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ എപ്പോഴൊക്കെയാണ് കടന്നു വരാൻ തുടങ്ങിയത് മുതലുള്ള കാര്യങ്ങളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ബോളിവുഡ് സൂപ്പർ താരത്തിന്റെ വെളിപ്പെടുത്തലും മുൻ കാമുകിമാരെ കുറ്റപ്പെടുത്താൻ തയ്യാറാവാത്ത അദ്ദേഹത്തിന്റെ സ്വഭാവവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഒരു പങ്കാളി മറ്റേ പങ്കാളിയേക്കാൾ വളരുമ്പോൾ അപ്പോഴാണ് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങുന്നത്. അരക്ഷിതാവസ്ഥ ഉടലെടുക്കുവാൻ തുടങ്ങുന്നതും അപ്പോഴാണ്. അതിനാൽ അവർ രണ്ടുപേരും ഒരുമിച്ച് വളരേണ്ടതുണ്ട്. രണ്ടുപേരും പരസ്പരം വിമർശിക്കുന്നത് കുറയ്ക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു, താരം പറഞ്ഞു. ഒപ്പം തന്റെ പ്രണയബന്ധങ്ങളുടെ തകർച്ചയെക്കുറിച്ചും വിവാഹം കഴിക്കാതിരുന്നതിനെക്കുറിച്ചും സൂപ്പർ സ്റ്റാർ മനസ്സ് തുറന്നിരുന്നു. അതേ സംഭാഷണത്തിനിടയ്ക്ക് അമീർ ഖാൻ ഇടപെട്ട് സൽമാൻ ഖാനോട് തന്റെ പരാജയപ്പെട്ട ബന്ധങ്ങളുടെ കാരണവും ചോദിച്ചിരുന്നു. അമീറിന്റെ ചോദ്യത്തിന് പ്രശസ്ത നടൻ മറുപടി പറഞ്ഞെങ്കിലും തന്റെ മുൻ കാമുകിമാരിൽ ആരുടെയും പേരുകൾ പരാമർശിക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പകരം സ്വയം കുറ്റപ്പെടുത്തുകയാണ് സൽമാൻ ചെയ്തത്. എടോ, അത് നടന്നില്ലെങ്കിൽ നടന്നില്ല, അത്രയേ ഉള്ളൂ. അതിന് ആരെങ്കിലും കുറ്റം പറയണമെങ്കിൽ അത് എന്നെ മാത്രമാണ്, സൽമാൻ ഖാൻ മറുപടി പറഞ്ഞു. സൽമാൻ ഖാന്റെ ആദ്യത്തെ പരസ്യമായ പ്രണയം നടി സംഗീത ബിജ്ലാനിയുമായിട്ടായിരുന്നു. ഇരുവരും വിവാഹിതരാകുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒടുവിൽ അവരുടെ വിവാഹ ക്ഷണക്കത്തുകൾ വരെ വിതരണം ചെയ്ത് കഴിഞ്ഞ അവസ്ഥയിലാണ് വിവാഹം മുടങ്ങിയത്. ഇതിനെക്കുറിച്ചുള്ള കിംവദന്തികളെ വിശ്വസിക്കാമെങ്കിൽ നടി സോമി അലിയുമായിട്ട് സൽമാന് അടുപ്പമുണ്ടെന്ന് അറിഞ്ഞതോടെയാണ് സംഗീത വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. സോമി അലിയുമായിട്ട് ഡേറ്റിംഗ് നടത്തുന്നതിനിടയിൽ ഐശ്വര്യ റായുമായുള്ള സൽമാൻ ഖാന്റെ പ്രണയത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇത് സോമിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വേർപിരിയലിലേക്ക് നയിച്ചു. സൽമാൻ ഖാന്റെ ഏറ്റവും വിവാദപരവും ചർച്ച ചെയ്യപ്പെട്ടതുമായ ബന്ധങ്ങളിലൊന്ന് മുൻ ലോകസുന്ദരി ഐശ്വര്യ റായുമായുള്ള ബന്ധമായിരുന്നു. ഇരുവരും പരസ്പരം അഗാധമായ പ്രണയത്തിലായിരുന്നു. പിന്നീട് അത് ഏറെ നാടകീയമായിട്ടാണ് അവസാനിച്ചത്. പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ച ഐശ്വര്യ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയായിട്ടാണ് ആ ബന്ധത്തെ വിശേഷിപ്പിച്ചത്. സൽമാൻ പലപ്പോഴും ഐശ്വര്യയെ മദ്യലഹരിയിൽ ശാരീരികമായി പീഡിപ്പിച്ചിരുന്നതായിട്ടും നടൻ ഗോവണിയിൽ നിന്ന് തള്ളിയിട്ടതിനെ തുടർന്ന് നടിയുടെ തോളെല്ല് ഒടിഞ്ഞതായും ഗോസിപ്പുണ്ടായിരുന്നു. ഏറെ നാടകീയമായ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ സൽമാൻ കത്രീന കൈഫുമായി പ്രണയത്തിലായി. ഏറെ നാളുകൾ ഈ ബന്ധം നീണ്ടു നിന്നുവെങ്കിലും അത് വിവാഹത്തിൽ കലാശിച്ചില്ല. ഇപ്പോൾ നിലവിലുള്ള ഊഹാപോഹങ്ങൾ അനുസരിച്ച് ബോളിവുഡ് സൂപ്പർ താരം വിദേശ ഗായിക യൂലിയ വന്തൂരുമായിട്ട് ഡേറ്റിംഗ് നടത്തുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ ബന്ധം എന്താവും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ.